മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ എം.ടി. വാസുദേവൻ നായർ നടത്തിയ രൂക്ഷമായ വിമർശനം സൃഷ്ടിച്ച അലയൊലികൾ അവസാനിച്ചിട്ടില്ല. സാറാ ജോസഫ്, സക്കറിയ, എൻ.എസ്. മാധവൻ, സാനുമാഷ്, ലീലാവതി ടീച്ചർ തുടങ്ങി എം മുകുന്ദൻ വരെ നിരവധി എഴുത്തുകാർ തങ്ങളുടേതായ രീതിയിൽ എം.ടിക്ക് പിന്തുണയുമായി രംഗത്തുവന്നു. അപ്പോഴും സച്ചിദാനന്ദനെ പോലെയുള്ള പലരും എം.ടി പറഞ്ഞത് പൊതുവായ വിഷയമാണെന്ന് പറഞ്ഞപ്പോൾ അശോകൻ ചെരുവിലിനെ പോലുള്ളവർ പതിവ് പോലെ പിണറായി പാവമാണ്, എം.ടി ഉദ്ദേശിച്ചത് മോദിയെയും കേന്ദ്ര ഭരണത്തെയുമാണ് എന്നായിരുന്നു കണ്ടെത്തിയത്. എം.ടിയെ അനുകൂലിച്ച അവരെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം നിന്നവർ തന്നെയാണ് എന്നതാണ് അത്ഭുതം. ഉദാഹരണത്തിന് എം മുകുന്ദൻ. പിണറായി വിജയനിലാണ് ഇനി കേരളത്തിന്റെ പ്രതീക്ഷ എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പ്രസ്താവന കേരളം അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കില്ല. പിന്നാലെ അദ്ദേഹം സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഇപ്പോഴിതാ പതുക്കെ ചില വിമർശനങ്ങൾ മുകുന്ദനും ഉന്നയിച്ചു തുടങ്ങിയിരിക്കുന്നു. സാഹിത്യകാരന്മാർക്കൊപ്പം നിൽക്കുന്ന നിലപാടായിരിക്കും ഈ പാർട്ടിയും സർക്കാരും പിന്തുടരുക എന്ന് ഘോരഘോരം പ്രസംഗിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. പക്ഷേ തള്ളേണ്ടിടത്ത് തള്ളാനും കൊള്ളേണ്ടിടത്ത് കൊള്ളാനും കൊന്നു തള്ളേണ്ടിടത്ത് കൊന്നു തള്ളാനും ഇവരെ പോലെ ആർജവമുള്ളവർ ഈ ലോകത്ത് തന്നെ മറ്റാരും ഉണ്ടാവില്ല. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്ന് എം.ടി പറഞ്ഞത് വേദിയിലുണ്ടായിരുന്ന ആ മഹാനെ ഉദ്ദേശിച്ച് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ സാഹിത്യകാരന്റെ ഭാവനയോ രാഷ്ട്രീയക്കാരന്റെ കൂർമ്മബുദ്ധിയോ വേണ്ട. അരിയാഹാരം കഴിക്കുന്നു എന്ന ബോധമുണ്ടായാൽ മാത്രം മതി. എം.ടിയുടെ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയാണെന്നും ഇടതുവിരുദ്ധ അപസ്മാരം ബാധിച്ചവർ അത് ദുർവ്യാഖ്യാനം ചെയ്തതായും ഇ.പി. ജയരാജൻ പറയുമ്പോൾ അദ്ദേഹം എം.ടിയെ നോക്കി കൊഞ്ഞനം കുത്തിയതായാണ് തോന്നുന്നത്. ഇപ്പോഴിതാ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത എം.ടി. വാസുദേവൻ നായരുടെ ആ വിവാദ പ്രസംഗത്തിനു പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണം നടത്തി. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടലുണ്ടായില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയതായാണ് സൂചന. എം.ടിയുടെ പ്രസംഗം കഴിഞ്ഞയുടനെ തന്നെ സംഭവം വിവാദമാകുമെന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രസംഗം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പിലെ ഉന്നതൻ നിർദ്ദേശം നൽകിയത്. ബാഹ്യ ഇടപെടലില്ലെന്നും മാത്രമല്ല പഴയ ലേഖനം എം.ടി ആവർത്തിക്കുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ട് ചെയ്ത രഹസ്യാന്വേഷണ സംഘം അത് സാധൂകരിക്കാൻ ലേഖനം പ്രസിദ്ധീകരിച്ച പഴയ പുസ്തകവും സംഘടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. റിപ്പോർട്ട് ADGP തലത്തിൽ പരിശോധനയ്ക്കെത്തിയിട്ടുണ്ട്. ജനുവരി 11-ന് ലിറ്റററി ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നേതൃപൂജയെയും അധികാരത്തിലെ വഴിതെറ്റലിനെയും കുറിച്ച് എം.ടി പ്രസംഗിച്ചത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗം സർക്കാരിനെതിരായി സംഘാടകരിൽ ആരെങ്കിലും തയ്യാറാക്കിയതാണോ എന്നുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു അന്വേഷണം. എം.ടിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ ഇടതുപക്ഷത്തിനോടുള്ള മമത പലരും നിരീക്ഷിച്ചിട്ടുള്ളതാണ്. എസ് കെ പൊറ്റക്കാട് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ പ്രചാരണത്തിനിറങ്ങിയ എം.ടി. 2021-ൽ പി നന്ദകുമാർ പൊന്നാനി മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ കെട്ടിവയ്ക്കാനുള്ള പണം നൽകിയത് വാർത്താ പ്രാധാന്യം നൽകിയ സംഭവമായിരുന്നു. ഇഎംഎസിനോട് ആദ്യകാലങ്ങളിലുണ്ടായ വിയോജിപ്പിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ എം.ടി. പിന്നീട് അദ്ദേഹത്തിന്റെ ആരാധകനായി മാറിയതിനെക്കുറിച്ചും പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എം.ടി ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന രാഷ്ട്രീയ നേതാവ് ആരാണ് എന്ന് സാഹിത്യോത്സവ വേദിയിൽ വെച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം നൽകിയ മറുപടി AKG എന്നായിരുന്നു.